നമസ്കാരം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വൈദ്യുതി ചാർജ് ഈടാക്കുന്ന സംസ്ഥാനമാണ് കേരളമെന്ന് പത്രമാധ്യമങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലും ഓടാൻ തുടങ്ങിയിട്ട് നാളുകൾ കുറച്ചായി. ഇത്തരത്തിലുള്ള വാർത്തകൾ അടിച്ചിറക്കുന്നത് സംഘി വാട്സപ്പ് ഗ്രൂപ്പുകളിലും പത്രങ്ങളിലുമൊക്കെ എന്നുള്ളതാണ് മറ്റൊരു സവിശേഷത. ഫേസ്ബുക്ക് കമൻറ്റുകളുമായും ഇത് വിർച്വൽ ലോകത്ത് പാറി പറന്ന് നടക്കുന്നുമുണ്ട്. പാറിപ്പറന്ന് നടക്കുന്നവർക്ക് പിന്നെ അങ്ങനെയൊക്കെയല്ലേ എഴുതി പടച്ചു വിടാൻ പറ്റൂ. കാരണം മോദിയും അമിത്ഷായും ഒക്കെ ആണല്ലോ അവരുടെ ബോസ്. വൈദ്യുതി വിതരണം സ്വകാര്യവൽക്കരിക്കുന്നതിലൂടെ സൗജന്യമായോ മിതമായ നിരക്കിലോ വൈദ്യുതി ലഭ്യമാക്കുന്ന പരിശുദ്ധമായ ഭൂമികയായി കേരളം പരിവർത്തനപ്പെടുമെന്നൊക്കെയുള്ള മധുര സ്വപ്നവും ചിലർ തൊടുത്തുവിടുന്നുണ്ട്. മോദിജിയുടെ സ്വന്തം ഗുജറാത്തിലെ അഹമ്മദാബാദിൽ പഠിക്കുന്ന കേരളത്തിൽ നിന്നുള്ളൊരു വിദ്യാർത്ഥിനിയുടെ കഴിഞ്ഞ തവണത്തെ വൈദ്യുതി ബില്ലാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ടൊറന്റ് പവർ എന്ന സ്വകാര്യ കമ്പനിയാണ് അവിടെ അവർക്ക് വൈദ്യുതി വിതരണം നടത്തുന്നത്. രണ്ട് മാസം ഉപയോഗിച്ച കറണ്ട് ബില്ല് നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് യൂണിറ്റ്. ബില്ല് തുക വന്നിരിക്കുന്നത് നാലായിരത്തി മുന്നൂറ്റി എൺപത് രൂപ. ഇവിടെയും അതേ ഉപയോഗത്തിന് കേരളത്തിൽ എത്ര വൈദ്യുതി ചാർജ് ഈടാക്കുമെന്നുള്ളതിൻ്റെ കെ എസ് ഇ ബി വെബ്സൈറ്റിലെ ബില്ല് കാൽക്കുലേറ്ററിൽ നോക്കിയ അതിൻ്റെ സ്ക്രീൻഷോട്ടാണ് രണ്ടാമത്തെ ചിത്രം കാണിച്ചിരിക്കുന്നത്. ബില്ല് തുക വന്നിരിക്കുന്നത് മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തി ആറ് രൂപ. അഹമ്മദാബാദിലെയും കേരളത്തിലെയും വ്യത്യാസം കൂട്ടി നോക്കുമ്പോൾ ആയിരത്തി അൻപത്തി നാല് രൂപ. അതായത് ആയിരത്തിലേറെ രൂപ കേരളത്തെക്കാൾ കൂടുതലാണ് ഗുജറാത്തിൽ. ഇനിയും ഇതും കെട്ടിച്ചമച്ച കണക്കാണെന്നൊക്കെ പറഞ്ഞ് ചില സംഘപരിവാർ മാനസിക രോഗികൾ കമന്റ് ബോക്സുകളിലൊക്കെ വന്ന് കരഞ്ഞിട്ട് കാര്യമില്ല. വൈദ്യുതി വിതരണം സ്വകാര്യവൽക്കരിച്ച് നമ്മുടെ കറണ്ട് ബില്ലിൽ ലാഭം നേടേണ്ടേ എന്ന ആശയം മുന്നോട്ട് വെച്ചത് എന്തിനാണെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? ജനങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണമെല്ലാം കൊള്ളയടിച്ച് തിന്നുക, ഇതാണ് BJP യുടെ സ്വകാര്യവൽക്കരണം. ഗുജറാത്ത് ബില്ലിൽ F P P P A charges എന്ന പേരിൽ ആയിരത്തി എണ്ണൂറ് പ്ലസ് രൂപ ഈടാക്കിയതായി നമുക്ക് കാണാം. എഫ് പി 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 എന്നാൽ fuel and power purchase price adjustment. അതത് സമയത്ത് ഇന്ധന ചെലവിലും ഉൽപാദന ചെലവിലും വരുന്ന വർധനയ്ക്കനുസൃതമായി വൈദ്യുതി വാങ്ങൽ ചെലവിൽ ഉണ്ടാവുന്ന വ്യത്യാസം ഉപഭോക്താക്കൾക്ക് കൈമാറുന്നതിന് കണക്കാണത്. ഗുജറാത്തിൽ ആവശ്യമായ വൈദ്യുതി മുഴുവൻ സർക്കാർ ഉൽപ്പാദിപ്പിച്ച് കുറഞ്ഞ ചെലവിൽ ജനങ്ങൾക്കൊക്കെ കൊടുത്ത് അവരെ ആനന്ദത്തിൽ മെഴുക്കാറുണ്ടെന്നൊക്കെയാണ് BJP കൊട്ടിഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്.